ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കും ആലോചിച്ചിട്ടാണെങ്കിൽ ഒന്നും കിട്ടണമില്ല. ഉം. ആ, അതോ വരണം. അവള് തന്നെ ഇന്ന് പറ്റിയേര. അവള് മന്ദബുദ്ധി ആയതുകൊണ്ട് അവക്കൊന്നും അറിയാനും പറ്റൂല.
അയ്യോ, എന്ത് ഇങ്ങനെ ഇരിക്കണേ?
ഒന്നുമില്ലടി, യൂട്യൂബിനെ എങ്ങനെയെങ്കിലും ചിരിപ്പിക്കണം. ഞാൻ അതിന് വഴി ആലോചിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ അതാ, അയ്യോ അത് സാരമില്ല, യൂട്യൂബിനെ ഒന്ന് കിളിയാക്കിയാ പോരെ, അത് ചിരിക്കൂ.
അയ്യോ ഫുഫ്, അതല്ല, യൂട്യൂബിന് നല്ലൊരു കണ്ടന്റ് വേണം, അതാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യും? ആ, കണ്ടന്റ് കിട്ടി, കണ്ടന്റ് കിട്ടി.
എന്ത് കണ്ടന്റ്?
ഓ, നീ ഈ മരത്തിൽ കേറണം. ഏ, കേറിയിട്ട് ഞാൻ പറയുമ്പോ നീ കൈ വിട്ടാ മതി.
അയ്യോ ഞാൻ താഴെ.
അയ്യോ, നീ എങ്ങനെ ആക്ഷൻ മാത്രം കാണിച്ചാൽ ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. എല്ലാം എഡിറ്റിംഗ് അല്ലേ?
അയ്യോ, എന്റെ കണ്ണി കാൽ ഓടിയൂലേ?
അയ്യോ ഇല്ല, ഞാൻ പറയും പോലെ നീ അങ്ങ് ചെയ്താ മതി. ഏ, തന്നെ തന്നെന്ന്.
സത്യം തന്നല്ലോ, തന്നല്ലോ, എന്നെ പറ്റിക്കൂലല്ലോ.
എന്റെ മുത്തുമണി കേറ്.
ഓ കേറ് കേറ്, പിടിച്ച് കേറ് കേറ്, നന്നാ കേറ് കേറ് കേറ്.
കേറുണ്ണി അങ്ങോട്ട്.
ഈ എനിക്ക് പേടി.
അയ്യോ, ഞാനല്ലേ ഉള്ളത് കൂടെ, ഞാൻ പിടിച്ചോളാം എല്ലാം കറക്റ്റ് ആയിട്ട്. ആ, കേറ് കേറ്. ആ, ഞാൻ പറയുമ്പോ നീ വിടണം കേട്ടാ.
ഓ ഞാൻ എന്റെ കയ്യും കാലും ഒടിയൂലേ?
കേറ് കേറ് അങ്ങ്. ഇല്ല, കേറ്. ആ
അയ്യോ, ഇനി കേറാൻ സ്ഥലമില്ല.
ആ എന്തായാലും ഇത്രയും മതി. ആ, ഇനി വിട്ടോ വിട്ടോ വിട്ടോ.
അയ്യോ പേടി.
ഞാൻ ഇല്ലേ കൂടെ? കൈവിട് കൈവിട്. ആ ആ ആ. ഓ, എനിക്കുള്ള കണ്ടന്റായി. ഇനി ഞാൻ പോട്ടെ.
ഇപ്പൊ എന്താ?